Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് എന്നരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ അനാഥനായി അനാഥയായി വിടുകയില്ല. നിനക്ക് ഒന്നിനും കുറവുണ്ടായിരിക്കുകയില്ല. അമ്മയുടെ സ്നേഹത്തിനോ അപ്പൻ്റെ സ്നേഹത്തിനോ സഹോദരങ്ങളുടെ സ്നേഹത്തിനോ നിനക്കൊന്നിനും കുറവുണ്ടാകാതെ ദൈവം ഇന്നത്തെ ദിവസം നിന്നെ കാത്തു പരിപാലിക്കും. കർത്താവായ ദൈവം നിനക്ക് അഭിവൃദ്ധിക്കുമേലെ അഭിവൃദ്ധി നൽകി ആത്മീയവും ഭൗതികവുമായ സകല അനുഗ്രഹങ്ങൾക്കും നിങ്ങളെ കർത്താവ് യോഗ്യരാക്കും. ഇന്നത്തെ ദിവസം ഉന്മേഷത്തോടെ ഊർജസ്വലതയോടെ ജോലി ചെയ്യുവാനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും കൂടുതൽ അനുഭവ സാക്ഷ്യങ്ങൾ ദൈവസന്നിധിയിൽ പറയുന്നതിനും നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് ഇടവരുത്തട്ടെ. ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 23. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ഓരോന്നും നിവർത്തിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെ, ഇന്ന് തന്നെ ഞങ്ങൾക്ക് നടത്തിച്ചു കിട്ടേണ്ടതായ കാര്യങ്ങളെ കർത്താവെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഒന്നിനും കുറവില്ലാത്തവരായി കാണപ്പെടാൻ കർത്താവെ അവിടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പച്ചയായ പുൽത്തകിടിയിൽ ഞങ്ങൾക്ക് വിശ്രമം നൽകി പ്രശാന്തമായ ജലാശയത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്ന കർത്താവെ, ഏതൊക്കെ വെല്ലുവിളികളും പ്രതിസന്ധികളും തകർച്ചകളും ഞങ്ങളുടെ മുന്നിൽ വന്നാലും അതോരോന്നും ഞങ്ങളുടെ ഉപരി നന്മയ്ക്കു വേണ്ടി മാറ്റിത്തീർക്കുന്ന കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ അനവധി നിരവധി ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം യോഗ്യരാകുന്നതിന് പരിശുദ്ധാത്മാവെ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾക്കൊന്നിനും കുറവില്ലാത്തവരായി കാണപ്പെടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായ സ്നേഹം, ഞങ്ങൾക്ക് കിട്ടാതെ പോയ സ്നേഹം, അമ്മയുടെയും അപ്പൻ്റെയും കിട്ടാതെ പോയ സ്നേഹത്തിനു വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങളെ ലഭിക്കാത്തതിനാൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും കാരണം ഞങ്ങൾക്കൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ഏതിലും എപ്പോഴും പരാജയവും ദുഃഖവും മാത്രം. എന്നാൽ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ നിറച്ച് ഞങ്ങൾക്ക് കിട്ടാതെ പോയ സ്നേഹവും കാരുണ്യവും വാത്സല്യവും കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ പോഷിപ്പിച്ച് ഞങ്ങളുടെ എല്ലാ ജീവിത അവസ്ഥയിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ പോകുന്ന ഓരോ കാര്യങ്ങളിലും നീ ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഇന്നത്തെ ദിവസം അങ്ങയുടെ സുരക്ഷിതമായ കരങ്ങൾക്കുള്ളിൽ ഞങ്ങളായിരിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. കർത്താവെ, തകർച്ചയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവമേ, ഞങ്ങളെ ഉപദ്രവിക്കുന്ന ശത്രുവിൻ്റെ ഒരു തന്ത്രങ്ങളും ഇന്ന് ഞങ്ങൾക്ക് ഫലപ്രദമാകാതിരിക്കാൻ അവിടുന്ന് ഞങ്ങളെ സൂക്ഷിച്ചുകൊള്ളണമേ. അങ്ങയുടെ ശക്തമായ ദൂതരെ ഞങ്ങൾക്ക് മുൻപിലും പിൻപിലും വശങ്ങളിലുമായി അവിടുന്ന് നിർത്തി ഞങ്ങളെ സഹായിക്കണമേ. ഉയരത്തിലും താഴത്തിലും ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പിഴകൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും സമൃദ്ധിയാൽ നിറച്ച് ഞങ്ങളുടെ ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളെ എല്ലാം ചെയ്തു തീർക്കുന്നതിനും ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരിക്കണമേ. കർത്താവെ, എല്ലാവരും സന്തോഷിക്കുമ്പോൾ കൂടെ സന്തോഷിക്കുന്നതിന് അങ്ങയുടെ സന്തോഷത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ലഭിക്കാതെ പോയ നന്മകളെ ഓർത്ത് സന്തോഷിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ദൈവമേ, ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് മാറ്റം നൽകി എല്ലായ്പ്പോഴും എല്ലാവരോടുമൊപ്പം എല്ലാറ്റിലും ഉപരി ദൈവസന്നദ്ധിയിൽ സന്തോഷത്തോടെ ആയിരിക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ദുഃഖം എടുത്തു മാറ്റി കർത്താവിൻ്റെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളിന്ന് എല്ലാം കൊണ്ടും നിറവുള്ളവരായി കാണപ്പെടുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളുടെ സാധിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അത്ഭുതങ്ങളുടെ ഒരു ലോകം തന്നെ കാണുവാൻ അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. സൗഖ്യവും സമാധാനവും വിടുതലും സന്തോഷവും നൽകി ഇന്ന് നമ്മെ ആശീർവദിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് കർത്താവിൻ്റെ കരം നമ്മെ സംരക്ഷിക്കട്ടെ. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം ലഭിക്കുന്നതിന് വേണ്ടി ഇന്ന് കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.